സർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചുകൊണ്ട് വരുന്നു. കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രമൊക്കെ ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. പലരും വാശിയേറിയ പ്രചരണ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പല നേതാക്കളും ഇപ്പോൾ നമ്മൾ ഈ FB പേജിൽ മാത്രം ജീവിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. കാരണം സോഷ്യൽ മീഡിയയിലൂടെ മാത്രം പ്രവർത്തനം നടത്തുന്ന ചില നേതാക്കന്മാരെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻ മന്ത്രിയായ KT Jaleel മിക്കവാറും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ KT Jaleel മാത്രമല്ല, അങ്ങനെ പല ആളുകളും. ഇന്നത്തെ യുഗം മാറിയതിനനുസരിച്ച് അത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഡിജിറ്റൽ മീഡിയയാണ്, അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് കാര്യങ്ങളൊക്കെ.
കൂടുതൽ ആക്സസ് ഉണ്ട്.
അതെ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPM-ൻ്റെ കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി വിജയൻ എന്ന് വിശേഷണമുള്ള PP ദിവ്യയുടെ ഒരു FB കുറിപ്പിനെ കുറിച്ചാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് അവരുടെ ഒരു FB കുറിപ്പ് വന്നിരുന്നത്. ഈ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളാവട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സന്മാർഗ വിശുദ്ധിയെ കുറിച്ചിട്ടാണ്.
പീഡനകഥകൾ,
അതെ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് ഇറങ്ങി നടക്കുന്ന ഗോവിന്ദച്ചാമിയാണ് എന്നാണ് PP ദിവ്യ പറഞ്ഞത്. അപ്പോൾ PP ദിവ്യ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കളിയാക്കുന്ന തരത്തിലൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റിൽ മറ്റ് രണ്ട് പരാമർശങ്ങൾ കൂടി ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സ്ത്രീ പീഡന കഥകളൊക്കെ ഇങ്ങനെ സമൂഹ അന്തരീക്ഷത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ സിനിമാ നടിമാരായ സീമാജി നായരും അനുശ്രീയെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനെ എടുത്ത് ഉടുത്തുകൊണ്ടാണ് PP ദിവ്യ ഇപ്പോൾ ഒരു FB കുറിപ്പിട്ടിരിക്കുന്നത്. അതായത് സീമാജി നായർക്കും അനുശ്രീ നായർക്കും ആരെ പിന്തുണയ്ക്കണം പിന്തുണയ്ക്കണം എന്നുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം അവരുടെ സ്വന്തമാണ്, അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന മട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് ജീവിക്കുന്ന ഗോവിന്ദച്ചാമിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് PP ദിവ്യ പോസ്റ്റ് ഇട്ടത്. PP ദിവ്യയുടെ പോസ്റ്റ് കണ്ട വഴി ആക്ടിവിസ്റ്റും നടി കൂടിയായ അഞ്ജു പാർവതി അതിന് കുറുക്കി കൊള്ളണ മറ്റൊരു പോസ്റ്റ് ഇട്ടു. അതായത് മൂന്നാറിലെ കുളിരിലേക്ക് സ്വപ്ന സുരേഷിന് തേയിലയുടെ വില ചർച്ച ചെയ്യാനല്ല കയറുവിരിയുടെ നാട്ടിൽ നിന്നെത്തിയ മന്ത്രി വിളിച്ചത്. റെനി മാർട്ടിൻ എന്ന വില കൂടിയ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ മദ്യത്തിൻ്റെ ലഹരിയിൽ സ്വപ്ന സുരേഷിനെ രാത്രി 12 മണിക്കും 1 വിളിക്കും 1 മണിക്കും ഒക്കെ വിളിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ല, സ്പീക്കർ രാമകൃഷ്ണനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. പിന്നെ പ്രശസ്തനായിട്ടുള്ള ഒരു MLA, നടൻ കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ ചില കഥകളൊക്കെ വിലാസലീലകളൊക്കെ എങ്ങനെയാണ് CPM ഒതുക്കി തീർത്തത് എന്നുള്ളത്
ഇതുപോലെ എത്രയോ വോയിസ് ക്ലിപ്പുണ്ട്.
ആ പോസ്റ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിലുപരിയായി പാലക്കാട് ചില DYFI വനിതാ നേതാക്കന്മാർ തങ്ങൾക്ക് തങ്ങളുടെ പാർട്ടിയിൽ നിന്നുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരിൽ നിന്നും ലൈംഗിക പീഡനം അനുഭവിക്കേണ്ടതായി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് പാർട്ടി ഒരു കമ്മീഷൻ വയ്ക്കുന്നു. ആ പാർട്ടിയുടെ കമ്മീഷനിലുണ്ടായിരുന്നത് മുൻ മന്ത്രി AK ബാലനും ശ്രീമതി ടീച്ചറൊക്കെയാണ്. അപ്പോൾ ശ്രീമതി ടീച്ചർ AK ബാലനുമൊക്കെ അന്വേഷിച്ചപ്പോൾ ശരിയാണ്, പീഡനം നടന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ തീവ്രതയും ആഴവും കുറവാണ് എന്നാണ് ബാലൻ മാസ്റ്റർ അളന്ന് രേഖപ്പെടുത്തിയത്. ഏത് തരത്തിലുള്ളൊരു ഉപകരണം വെച്ചാണ് ബാലൻ മാസ്റ്റർ ആ പീഡനത്തിൻ്റെ തീവ്രത അളന്നതെന്നുള്ളത് ശ്രീമതി ടീച്ചറിനും ബാലൻ മാസ്റ്റർക്കും മാത്രമേ അറിയുള്ളൂ, നമുക്കിതുവരെ അറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പാർട്ടിയിൽ നടക്കുമ്പോൾ അത്തരത്തിലുള്ള അപഹാസ്യകരമായിട്ടുള്ള അശ്ലീലകരങ്ങളായിട്ടുള്ള കഥകളൊക്കെ ഒന്ന് പരിഹരിച്ചതിന് ശേഷം മാത്രം പോരെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് പരന്നൊഴുകണ ഈ സെപ്റ്റി ടാങ്ക് മാലിന്യം കോരി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് പോരെ അന്യൻ്റെ പറമ്പിൽ വളരുന്ന കളകൾ പറിക്കാൻ എന്നാണ് അഞ്ജു പാർവതി PP ദിവ്യ കീറി വലിച്ച് തേച്ചൊട്ടിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ സാർ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
PP ദിവ്യ ഈ പോസ്റ്റ് ഇട്ടതിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടാകാം. അതായത് PP ദിവ്യ രാഷ്ട്രീയ രംഗത്ത് മത്സര രംഗത്ത് നിന്ന് തഴഞ്ഞു, സ്ഥാനമാനങ്ങളൊക്കെ കുറേശ്ശെ നഷ്ടപ്പെട്ട് ഒന്നുമല്ലാതെ അപ്രസക്തമായിരിക്കേണ്ട സമയം. ഇങ്ങനൊരു പോസ്റ്റ് വഴി രാഹുൽ മാങ്കൂട്ടത്തെ അറ്റാക്ക് ചെയ്യുന്ന വഴി മാർക്സിസ്റ്റ് അണികളുടെ സപ്പോർട്ട് ഒന്നുകൂടെ തന്നിലേക്ക്, അല്ലെ ശ്രദ്ധ തന്നിലേക്ക് കേന്ദ്രീകരിക്കുക എന്നുള്ള ഉദ്ദേശം കാണാം. അതുകൂടാതെ തന്നെ മാത്രം മാറ്റി നിർത്തി PP ദിവ്യയെ മാത്രം ഇങ്ങനെ തഴഞ്ഞു കഴിഞ്ഞ് കളയുമ്പോൾ ഇവിടെ വലിയ പുള്ളികളായിട്ട് നിൽക്കുന്ന ശ്രീമതി ടീച്ചറെയും AK ബാലൻ്റെയും ഇവരുടെ ചെയ്തികൾ, തോമസ് ഐസക്കിൻ്റെയും ശ്രീരാമകൃഷ്ണൻ്റെയും ഒക്കെ ചെയ്തികൾ ഒന്നുകൂടെ സമൂഹ മധ്യത്തിൽ സജീവമാക്കാനല്ലേ ഇപ്പോൾ സഹായിച്ചിരിക്കുന്നത്.
അങ്ങനെയുണ്ടാവും. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ PP ദിവ്യ തഴയാന്ന് പറഞ്ഞ അടുത്ത കാലത്ത് കണ്ണൂർ താലൂക്ക് ആശുപത്രി വളരെ വിപുലമായ രീതിയിൽ അത് രൂപീകരിക്കുകയുണ്ടായി. അതിൽ പുനരുദ്ധാരണമൊക്കെ നടത്തിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട്ടിന് സമർപ്പിച്ചു. അതിൽ ഒരുപക്ഷെ PP ദിവ്യയേക്കാൾ പാർട്ടിയിൽ ജൂനിയറായ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണ്.
അല്ല, ആ കെട്ടിടം നന്നാക്കാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തത് ജില്ലാ പഞ്ചായത്തിൻ്റെ പങ്കുകൂടി ഉണ്ട് അതിനകത്ത്.
അതെ അതെ. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ ചടങ്ങിലേക്ക് വിളിച്ചില്ല എന്നുള്ളത് ദിവ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേട് തന്നെയായി, വലിയ അവഗണനയാണത്, മാറ്റി നിർത്തുക തന്നെയായിരുന്നു. അതിന് കാരണം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളാണ്. അതും ഇതിൽ ഈ പോസ്റ്റിൽ അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു മരണത്തിലേക്ക് ഒരു ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടില്ല, ആരും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരും വിളിക്കാത്ത ചടങ്ങിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ടില്ല, ആർക്കെതിരെയും പുലഭ്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ ക്ഷണിക്കപ്പെടാതെ ചെല്ലുന്നതും ആ ചടങ്ങിൽ വെച്ചിട്ട് നവീൻ ബാബുവിനെ, അതായത് നവീൻ ബാബുവിൻ്റെ സഹപ്രവർത്തകരും കളക്ടറും മാത്രം ഉണ്ടായിരുന്ന ചടങ്ങ്, യാത്രയയപ്പ് ചടങ്ങിലേക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് യാതൊരു ക്ഷണമില്ല. എന്നിട്ട് പ്രശാന്തൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതിന് സംബന്ധിച്ചൊരു NOC കൊടുക്കുന്നതിലുള്ള തർക്കത്തിൽ നവീൻ ബാബു 1 ലക്ഷത്തി ചില്ലുവാനും കൈക്കൂലി മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ PP ദിവ്യ വളരെ മോശമായി നവീൻ ബാബുവിനെ കുറിച്ച് പറയും. അത് മനഃപൂർവ്വം, അതെ, അത് വിളിക്കാതെ കയറി ചെന്നു എന്ന് മാത്രമല്ല, അങ്ങനെ പ്രസംഗിച്ചു കൂടാതെ ഈ പ്രസംഗിച്ചത് താൻ കൂടെ കൊണ്ടുപോയ ഒരു ലോക്കൽ ചാനലിൻ്റെ ക്യാമറമാനെ കൊണ്ട് പകർത്തിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അത് എമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തു.
വിളിക്കാതെ കയറി ചെന്ന് അവർ
പിന്നീട് പിറ്റേ ദിവസം ഈ നവീൻ ബാബുവിനെ കുറിച്ച് PP ദിവ്യ പറഞ്ഞ പ്രസംഗത്തിലുണ്ടായിരുന്ന പരാമർശങ്ങൾ സർക്കാർ ജീവനക്കാരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് 24 മണിക്കൂറിനകം വേണമെങ്കിൽ മാറി മറിയാം എന്ന് പറഞ്ഞത് PP ദിവ്യ പ്രസംഗിച്ച് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പിന്നെ നമ്മൾ നവീൻ ബാബുവിനെ കാണുന്നത് അതെ, ഒരു മൊബൈൽ ചാർജറിൻ്റെ വണ്ണം പോലും ഇല്ലാത്ത പ്ലാസ്റ്റിക് ചരടിൽ തൻ്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്ന നിലയിലാണ് കണ്ടത്.
ശാശ്വതമായി മാറി മറിഞ്ഞു.
അത് കണ്ടതെല്ലാം CPM നേതാക്കൾ തന്നെ.
ആരങ്ങനെ എത്തി, എവിടെ എത്തി എന്നൊന്നും ആർക്കും
അതെ, നവീൻ ബാബുവിൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും എത്തുന്നതിന് മുമ്പ് FIR ചെയ്യാൻ പാടില്ല, അത് ഇൻക്വസ്റ്റ് നടത്താൻ പാടില്ല, ഇതൊന്നും പോസ്റ്റ്മോർട്ടം നടത്താൻ പാടില്ല, ഇതൊക്കെ അവർ തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് അവരാരും എത്തുന്നതിന് മുമ്പ് അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തു. വളരെ തിടുക്കപ്പെട്ട് MV Jayarajan ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ശവഘോഷയാത്രയുടെ കൂടെ അകമ്പടി സേവിച്ച് അവരുടെ പത്തനംതിട്ട നാട്ടിൽ ചെന്ന് പൊതുദർശനത്തിന് പോലും ഒരല്പസമയം വയ്ക്കാൻ സമ്മതിക്കാതെ ദഹിപ്പിച്ചു കളയുകയും ചെയ്തു.
ഇതിലെ ഭാഗ്യവാൻ ശരിക്കുമുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ട. PP ദിവ്യയെ പോലെയും AK ബാലനെ പോലെയും ശ്രീമതി ടീച്ചറിനെ പോലെയും മുകേഷിനെ പോലെയുള്ളവർ രാഹുലിൻ്റെ ഇപ്പം ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ CPMകാർ പറയുന്നത് കൊണ്ട് മാത്രം, PP ദിവ്യയെ പോലുള്ളവർ പറയുന്നത് കൊണ്ട് മാത്രം അതിനെ പുച്ഛിച്ച് തള്ളുന്ന ജനങ്ങളാണ് കേരളത്തിൽ. അതാണ് രാഹുലിൻ്റെ ബലം. ഇത് ഒന്നുകൂടി ഓർക്കുക,
അല്ല, രാഹുൽ മാങ്കൂട്ടം ഈ വിഷയത്തിൽ ഒരു വലിയ ഹൈപ്പ് കിട്ടുകയും ചെയ്തു.
രാഹുലിൻ്റെ ഈ കേസറിഞ്ഞപ്പം സുധാകരനോ VD സതീശനോ അടൂർ പ്രകാശോ ഇവരാരും AK ബാലൻ്റെ കയ്യിൽ നിന്ന് കടമായിട്ടാണെങ്കിൽ പോലും ആ തീവ്രത അളക്കുന്ന, ശ്രീമതിയുടെ കയ്യിലുണ്ടെന്നറിയത്തില്ല, തീവ്രത അളക്കുന്ന ഉപകരണം കൂടെ ഒന്ന് വായ്പ മേടിച്ചൊന്ന് നോക്കിയിരുന്ന പറഞ്ഞിരുന്നെങ്കിൽ ഇവർക്ക് മിണ്ടാൻ പറ്റുമായിരുന്നു.
അല്ല സാർ, അതിപ്പോൾ സാറ് പറഞ്ഞതിന് ഞാൻ അതേ രീതിയിലൊന്ന് മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലങ്ങളായാലും അപ്പോൾ ഏതൊരു ഉപകരണമായാലും അതിൻ്റെ പ്രവർത്തനക്ഷമത ഒരുപക്ഷെ ഇപ്പം നശിച്ചിട്ടുണ്ടാവണം.
നശിക്കണം.
അപ്പോൾ എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ FB കുറിപ്പ് വലിയൊരു ഹൈപ്പാണ് നേടിക്കൊടുത്തിരിക്കുന്നത്.
നേടിക്കൊടുത്തിട്ട് ഭയങ്കരമായിട്ട്
കാരണം ഇവരൊക്കെ പറയുന്നത് CPM-ൻ്റെ സംഘടനാ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് അധികാരം ഉപയോഗിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ക്രൈംബ്രാഞ്ചിനെ വിളിച്ച് പറയണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം നടക്കട്ടെ. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ബംഗളൂരുവിലെ ആശുപത്രിയിൽ വരെ പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടി ഗർഭഛിദ്രം നടത്തിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറി ആരെയും കണ്ടെത്താൻ പറ്റിയില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചവരെ. ഈ അലൂമിനിയം പാത്രങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു, ഓടോ ചെമ്പ് പിച്ചള അലൂമിനിയം പാത്രങ്ങൾ കൊടുക്കാനുണ്ടോ പൂശാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കണേ.
ഇപ്പോഴും ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല. ഭൂഷാന്ന് ചോദിക്കരുത്.
ഇതുപോലെയാണ് ക്രൈംബ്രാഞ്ച് നമ്മുടെ എല്ലാ ആശുപത്രിയിലും കയറി ഇറങ്ങി നടന്ന് ചോദിച്ചതെന്ന് പറയണത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച പെൺകുട്ടികൾ ആരെങ്കിലും ഇവിടെയുണ്ടോ? ഏതെങ്കിലും പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിച്ചവരുണ്ടോ?
അല്ല, ആരെങ്കിലും പീഡിപ്പിച്ചവരുണ്ടോന്നാ ചോദിക്കുന്നത്. കാരണം
മുന്നോട്ട് വരാം, മുന്നോട്ട് വരാം, കേസെടുക്കാം, നിങ്ങൾക്കെതിരെ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ എത്രത്തോളം ഒരു ജുഗുപ്സാവഹമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ ഈ സാംസ്കാരിക തലം പോയതെന്ന് ഓർക്കണം. നമ്മുടെ ലോ ആൻഡ് ഓർഡറിൻ്റെ ഇതാണ് നമ്മുടെ ഉദ്യോഗസ്ഥരെ കുറിച്ച്.
അല്ല, ഈ മാർക്സിസ്റ്റുകാരും മണ്ടന്മാരറിയാത്തൊരു കാര്യം, CPMകാരും BJPക്കാരും ഇത്ര വയലൻറ്റ് പ്രൊട്ടസ്റ്റിന് രാഹുലിൻ്റെ പുറകെ പോയില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ രാഹുലിനെതിരായിട്ട് വന്നേനെ ചിലപ്പോൾ, ഈ കേസ് സത്യമാണെങ്കിൽ.
അല്ല, ഇപ്പം ഇവിടെ ഒരു വിഷയം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പരാതി നൽകാൻ അന്നുമില്ല സ്ത്രീ, ഇന്നുമില്ല സ്ത്രീ, പരാതിപ്പെട്ടിട്ടില്ല.
അല്ലാതെ ശൂന്യാകാശം.
അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് തന്നെ പറഞ്ഞ അവസാനം ഞങ്ങൾക്കും അടുത്തത് നടപടിയില്ല, ആരും പരാതിക്കാരില്ല, കേസുമായിട്ട് മുന്നോട്ട് പോയാൽ കോടതിയിൽ നിലനിൽക്കില്ല.
ബിന്ദു അമ്മണിയെ പോലും കിട്ടിയില്ല.
മാത്രമല്ല ഇവർക്കും പ്രശ്നം, അങ്ങനെ ഒരു നിലനിൽക്കാത്ത കേസ് കോടതി കൊണ്ട് ചെന്ന് കോടതിയുടെ വിലപ്പെട്ട സമയം കളഞ്ഞതിന് ഇവർക്കെതിരെ ചോദ്യം വരും. അതുകൊണ്ട് അത് അവിടെ സ്റ്റോപ്പായി. വീണ്ടും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പ്രചരണ പരിപാടിയൊക്കെ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഈ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതിയുടെ ഈ FB കുറിപ്പിൽ ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് PP ദിവ്യയ്ക്ക് കിട്ടിയിരിക്കുന്ന ഈ അടി അക്ഷരാർത്ഥത്തിൽ PP ദിവ്യയ്ക്ക് മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും മുഖമടച്ച് കിട്ടിയൊരു അടി തന്നെയാണ്. കാരണം ജനം തള്ളിക്കളഞ്ഞ മറ്റൊരു കാര്യമായിട്ട് വീണ്ടും ഇവർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊന്നും പറയാനില്ലാത്തതിൻ്റെ പേരിൽ വീണ്ടും ഈ അശ്ലീല കഥകളുമായി ജനത്തിനെ പറഞ്ഞ് പറ്റിച്ച് വോട്ട് നേടാൻ ഇനിയും സാധിക്കില്ല എന്നൊരു സന്ദേശം കൂടി ഈ ഇതിൽ വന്നിരിക്കുകയാണ്. കാരണം
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതാണ് ഈ ഇത്തരം കേസുകളുടെ നേട്ടം. ജനം ഇതിൻ്റെ വിലയില്ലായ്മ മനസ്സിലാക്കി. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എത്ര പുച്ഛത്തോടെ കാണണം ജനം പഠിച്ചു. അത് ആ ഫീലിംഗ് മനസ്സിലാക്കാൻ സതീശന് പറ്റിയിട്ടില്ല.
ഈ അഞ്ജു പാർവതിയുടെ ഈ FB കുറിപ്പ് അക്ഷരാർത്ഥത്തിൽ അത് PP ദിവ്യയ്ക്ക് അടിയാവുന്നു എന്ന് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ ഇല്ലാത്തൊരു ഹൈപ്പും നേടിക്കൊടുത്തു.
ബൂസ്റ്റ്.